സഖാവ് മുരളിയേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട നാരായണൻ അഞ്ചാം ചരമ വാർഷികവുമായി ബന്ധപ്പെട്ട ഈ ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന സംഘാടക സമിതി ചെയർമാൻ ശ്രീ മനോജ് കുള്ളഞ്ചേരി, ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പാർട്ടി ജില്ലാ സെക്രട്ടറി ശ്രീ കെ വി അബ്ദുൽ ഖാദർ, പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സർ ടി വി ഹരിദാസനടക്കമുള്ള വേദിയിലുള്ള മറ്റ് നേതാക്കന്മാർ, നാരായണൻ്റെ പ്രിയപ്പെട്ട പത്നി കൗശല്യ ചേച്ചി അടക്കം അദ്ദേഹത്തിൻ്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളുമടക്കമുള്ള കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാരായണൻ്റെ സ്മരണ നമ്മൾ നെഞ്ചിലേറ്റിക്കൊണ്ട് ചെയ്തു തീർക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സഖാവ് അബ്ദുൽ ഖാദർ ഇവിടെ സൂചിപ്പിക്കുന്നു. ആ കടമ നിർവഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പ്രഥമ പരിഗണന കൊടുക്കേണ്ട ആ പ്രശ്നം. നമ്മുടെ അടുത്ത് വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പ് തന്നെയാണ്. നാരായണനെ ഞാനറിയുന്നത് മണലൂർ മണ്ഡലം ഈ നിലയിൽ രൂപീകരിക്കപ്പെട്ട ശേഷമാണ് നാരായണനുമായിട്ടുള്ള ബന്ധം വരുന്നത്. അതിനു മുമ്പ് ഏനാമാവ് കടവിനപ്പുറം മറ്റൊരു മണ്ഡലം, അപ്പുറം വേറൊരു മണ്ഡലമായിരുന്നു കിടന്നിരുന്നത്. മണലൂർ മണ്ഡലം രൂപീകരിക്കപ്പെട്ടപ്പോൾ മണ്ഡലാടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ്, അതിൻ്റെ സംഘാടക സമിതി, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണം, പാർട്ടി കമ്മിറ്റിയൊക്കെ ബന്ധപ്പെടുന്ന സമയത്താണ് നാരായണനുമായി ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായത്. പിന്നീട് മരണം വരെ നീണ്ടൊരു ബന്ധമായിരുന്നു നാരായണനായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹമടക്കമുള്ള ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ പാർട്ടി ഏരിയ കമ്മിറ്റിയെ ശരിയായ പാർട്ടി ദിശയിൽ കൊണ്ടുപോകുന്നതിൽ ചർച്ചയിലും തീരുമാനങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച സഖാവാണ് നാരായണൻ. നാരായണൻ്റെ ആ രൂപം നമുക്കെല്ലാവർക്കും മറക്കാൻ കഴിയാത്തൊരു ഒരു രൂപമാണ്. അതേപോലെ ഒരു രൂപം ഉള്ളത് അപ്പുറത്ത് കണ്ടാണശ്ശേരി കേശവേട്ടനാണ്. ഒരേ ഇതിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മണലൂരിൻ്റെ രാഷ്ട്രീയ വളർച്ചയിൽ വളരെ വളരെ ഇന്നത്തെ കാലഘട്ടമാണല്ലോ പഴയ കാലഘട്ടം. ഇന്ന് വലിയ ദുരിതവും വിഷമമൊന്നും അനുഭവിക്കേണ്ട കാര്യം ആർക്കുമില്ല. സംഘടനാ പ്രവർത്തനമൊക്കെ വളരെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ സംഘടനാ പ്രവർത്തനത്തിന് മുന്നിൽ വർഗശത്രുക്കളുടെ ഇടപെടലും അവരാക്രമണവും ശക്തിമത്തായിട്ട് നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിച്ച മഹാനായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് സഖാവ് നാരായണേട്ടൻ എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ അദ്ദേഹം ഈ മണലൂരിൻ്റെ ഈ വളർച്ചയിൽ, മണലൂർ പഞ്ചായത്തിൻ്റെയും അല്ലെങ്കിൽ മണലൂർ ഈ ഏരിയയുടെയും വളർച്ചയിൽ ഏരിയ കമ്മിറ്റി കർഷക പ്രസ്ഥാനത്തിലും അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിച്ചിരുന്നത്. കർഷക പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹിയായിട്ടിരിക്കുമ്പോൾ അതിന് ജില്ലാ സെക്രട്ടറിയായിട്ട് ഞാൻ വരുന്ന സന്ദർഭത്തിലും ആ ജില്ലാ കമ്മിറ്റിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നത്, കാരണം കാർഷിക മേഖലയാണ് നമ്മുടെ ഏരിയ. ആ കൃഷിക്കാരെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ കൃഷിക്കാരെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിലിടപെടുന്നതിലും നാരായണേട്ടൻ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലിയ പങ്കാണ്. നമ്മളെ ദീർഘമായ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കും കടക്കുന്നതിൽ നിരവധി പേര് ഇവിടെ സംസാരിക്കാനുണ്ട്. ഇന്നത്തെ കാലഘട്ടം നാരായണേട്ടനോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പാർട്ടി തലത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ഇവിടെ ഖാദറിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി ജില്ലാ സെക്രട്ടറി. ഇന്നത്തെ കാലഘട്ടം വളരെ വളരെ നിർണായകമായ ഒരു കാലഘട്ടമാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ വർഗീയത വളർത്തി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ഒരു പച്ച തുരുത്ത് പോലെ നിൽക്കുന്ന, കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി ഒരൊറ്റ വർഗീയ സംഘർഷവുമില്ലാതെ നിലനിൽക്കുന്ന ഈ കേരളത്തെ തകർക്കാൻ വേണ്ടി സാമ്പത്തികമായി ഞെരുക്കുന്നു, രാഷ്ട്രീയമായി ഞെരുക്കുന്നു, അതുപോലെ മറ്റ് കേന്ദ്ര ഏജൻസികളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കഴുത്ത് ഞെരിക്കുന്ന കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ ആ നിലപാടുകൾക്കെതിരെ ശക്തിമത്തായി പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. ഇന്ത്യയിൽ അത്തരമൊരു പ്രവർത്തനം സംഘടിപ്പിക്കുന്ന മുൻപന്തിയിലുള്ള സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ് ഈ പ്രവർത്തനം കൃത്യമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംസ്ഥാനം. അപ്പോൾ ആ അതുകൊണ്ട് ആ സംസ്ഥാന സർക്കാരെ ശക്തിപ്പെടുത്തി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിന് കരുത്ത് പകരാൻ, അതിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കരുത്ത് പകരാനും അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നയിക്കുന്ന സി പി എമ്മിൻ്റെ സ്വതന്ത്ര ശക്തി വളർത്താൻ ജനാധിപത്യ കേന്ദ്രീകരണ തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ആ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ സാഹചര്യത്തിലും തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. സഖാവ് നാരായണേട്ടൻ്റെ ഉജ്ജ്വല സ്മരണയ്ക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
അടുത്തായി നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ടി വി ഹരിദാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗാധ്യക്ഷൻ മനോജ്, സഖാവ് വി എ നാരായണേട്ടൻ്റെ അനുസ്മരണ പ്രഭാഷണം നടത്തിയ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൽ ഖാദർ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ സഖാവ് മുരളി പെരുനെല്ലി, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് പി എ രമേശൻ, വേദിയിലെ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, സഖാവ് വി എ നാരായണേട്ടൻ്റെ പ്രിയ പത്നി കൗസല്യേച്ചി, അവരുടെ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരിമാരെ, സഖാവ് വി എ നാരായണേട്ടൻ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു എന്നുള്ളത്, കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചത്. മണലൂരിൻ്റെ ഒരു ചരിത്രം ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ ഒരു കാൽക്കുട ഷർട്ടിൻ്റെ ബാക്കിൽ കൊളുത്തി നടന്നു പോകുന്ന നാരായണേട്ടനും അപ്പുറത്ത് സഖാവ് വി കെ സഹജനും, ഈ രണ്ടുപേരെയും ആ കവർ ചിത്രത്തിൽ നമുക്ക് ആലേഖനം ചെയ്യാൻ വേണ്ടി കഴിയും. അത്രയും പ്രധാനപ്പെട്ട രണ്ട് സഖാക്കളായിരുന്നു സഖാവ് വി എ നാരായണനും സഖാവ് വി കെ സഹജനും. ഞാൻ സംഘടനാ രംഗത്ത് വരുന്ന സമയം പാർട്ടി വെങ്കടങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ കർഷക സംഘത്തിൻ്റെ ചുമതലയാണ് സഖാവ് വി എ നാരായണനുണ്ടായിരുന്നത്. സഖാവ് കാൽനടയായി ലോക്കൽ കമ്മിറ്റി ഓഫീസ് വരികയും നമ്മളെ വിളിച്ചിരുത്തുകയും കർഷകരെ സംഘടിപ്പിക്കേണ്ട പ്രാധാന്യം, കർഷക മുന്നി മുന്നണി കെട്ടിപ്പടുക്കുന്നതിൻ്റെ പ്രാധാന്യവും പറഞ്ഞ് അവർ അനുഭവിച്ച, അവർ നടന്ന, അവർ നടത്തിയ, അവർ പങ്കെടുത്ത സമരങ്ങളുടെ ആ മൂർച്ചയും അതെല്ലാം നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വളരെ നല്ല ഇടപെടൽ സഖാവ് നാരായണേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ടെന്നുള്ളതാണ്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, അത് വ്യക്തിപരമല്ല. ഇപ്പം സഹ നാരായണേട്ടൻ മരിക്കും മരണത്തിന് മുന്നേ വരെ തന്നെ നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ദേശാഭിമാനിയെ സംബന്ധിച്ചായിരിക്കും, ചിന്താവാരികയെ സംബന്ധിച്ചായിരിക്കും. ഒരു പാർട്ടി തീരുമാനമില്ലാതെ തന്നെ ആ ദൗത്യം ഏറ്റെടുക്കുന്നത് എൻ്റെ കടമയാണ്. ദേശാഭിമാനി പത്രം ചേർത്തുക, ചിന്താവാരിക ചേർത്തുക, അതെൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ കടമയാണ് എന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക, ജനങ്ങളെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നത് നമ്മളിൽ ആരും കാണാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് ബോധമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുകയല്ല. അപ്പോൾ നാരായണേട്ടൻ്റെ ആ പ്രവർത്തന അനുഭവം, ആ ചരിത്രപരമായ അനുഭവം നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. ജില്ലാ സെക്രട്ടറിയും മുരളിയേട്ടനും പറഞ്ഞ പോലെ നമുക്കുണ്ടായ കൈപ്പിഴ ഈ രണ്ട് സഖാക്കളെയും നമ്മളെ മനസ്സിൽ പേറിക്കൊണ്ട് അത് തിരുത്താനാവശ്യമായ ബോധപൂർവമായ ഇടപെടൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാർട്ടിക്കാർ, നമ്മുടെ പാർട്ടിയെ സ്നേഹിക്കുന്ന നമ്മുടെ സഹയാത്രികർ, അനുഭാവികൾ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയാൽ ഒരു സംശയം വേണ്ട, മണലൂരിൻ്റെ പഞ്ചായത്തിൻ്റെയും എല്ലാം ഒരു തിരിച്ചു വരവ് നമുക്ക് സാധ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. സഖാവ് വി എ നാരായണേട്ടൻ്റെ അഞ്ചാം ചരമ വാർഷിക ദിനത്തിൽ ഇവിടെ പങ്കെടുത്ത അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ, മറ്റെല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സഖാ.
അടുത്തായി നമ്മുടെ ഏരിയ സെക്രട്ടറി സഖാവ് രമേശ്.
സഖാവ് നാരായണേട്ടൻ്റെ അഞ്ചാമത് ചരമ വാർഷിക ദിനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തിയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ അബ്ദുൽ ഖാദർ, സഖാവ് മുരളിയേട്ടൻ, ഹരിദാസൻ, സഖാവ് രാവുണ്ണിയേട്ടൻ, അതുപോലെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, നാരായണേട്ടൻ്റെ പ്രിയ സഖി കൗസല്യമ്മായി, കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ജീവിതത്തിലുടനീളം ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റായി ജീവിതം നയിച്ച പ്രിയപ്പെട്ട വിപ്ലവകാരിയായിരുന്നു സഖാവ് നാരായണേട്ടൻ. ഊണിലും ഉറക്കത്തിലും തൻ്റെ ജീവിതത്തിൽ ഏതു സമയത്തും ഏറ്റവും ഒന്നാമത്തെ പ്രധാന പരിഗണന പാർട്ടിയാണ്. പാർട്ടി നിലപാടുകളോട് ഒരു തരത്തിലും വിട്ടുവീഴ്ചക്ക് തയ്യാറാകാതെ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ നൂറ് ശതമാനവും നടപ്പിലാക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥതയോടും ധീരതയോടും കൂടി മണലൂർ ഏരിയയിലെ പാർട്ടിയെ നയിക്കാൻ മികവ് കാട്ടിയ ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റായിരുന്നു നാരായണേട്ടൻ. നാരായണേട്ടൻ്റെ ഓർമ്മകൾ അയവിറക്കുമ്പോൾ നേരത്തെ ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മണലൂരിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആ പഴയകാല ചരിത്രത്തിലേക്ക് നമുക്ക് ആ തിരിച്ചുവരവിലേക്ക് സഖാവിൻ്റെ ഈ അഞ്ചാമത് ജ്വലിക്കുന്ന ചർമ്മ ദിനത്തിൽ സഖാക്കൾ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരുംകാല തെരഞ്ഞെടുപ്പുകളിലും സംഘടനാ പ്രവർത്തനങ്ങളിലും ഊർജ്ജസ്വലരായി മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സഖാവിൻ്റെ ഉജ്ജ്വലമായ സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും പാർട്ടിയുടെ മണലൂർ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി നമ്മുടെ പ്രിയ കവി നാരായണൻ അനുസ്മരിച്ച് സംസാരിക്കുന്നതായി.
സഖാക്കളെ, അഞ്ച് വർഷമായി നാരായണൻ പോയിട്ട് എല്ലാ വർഷവും അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ട്. അഞ്ചാമത്തെ വർഷം വെച്ച് നോക്കുമ്പോൾ ഈ അനുസ്മരണം ശോഷിച്ചു പോകുന്നു എന്നല്ല തോന്നുന്നത്. ഓരോ വർഷവും കൂടുതൽ മികവോടുകൂടി, കൂടുതൽ വലിയ പങ്കാളിത്തത്തോടു കൂടി ഇത് പുഷ്ടിപ്പെട്ട് വളർന്നു വരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തുമെല്ലാം, ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷമെല്ലാം കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ ഓരോരുത്തരും വീടുകളിൽ എന്താണ് സംഭവിക്കുന്നത്, അകത്തളങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് പലരും പല വിധത്തിൽ ആലോചിക്കാറുണ്ട്. എന്തായിത്തീരുന്നു? നാരായണേട്ടൻ ഒറ്റയ്ക്ക് നടന്ന് സഞ്ചരിച്ചതാണ്. ഞാൻ ആദ്യം കണ്ട പാർട്ടി നേതാവ് നാരായണേട്ടനാണ്. നാരായണേട്ടനും സാജിയേട്ടനും വേലായുധേട്ടനുമാണ് എൻ്റെ നാട്ടിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. അങ്ങനെയാണ് ഒരു കോളേജ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ പാർട്ടി ഗ്രൂപ്പിൽ വന്നത്. അപ്പം ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് എന്നൊക്കെ ഇവർ പറയുന്നത് കേട്ടാണ്. അവർ തൊഴിലാളികളാണ്. ആ തൊഴിലാളികളുടെ ഭാഷയിൽ ഈ പാർട്ടി എന്താണ്, അത് അന്ന് ഇവരെല്ലാം പറഞ്ഞു തന്ന വാക്കുകൾ മുഴുവനും എൻ്റെ മനസ്സിൽ കല്ലിൽ കൊത്തിവെച്ചതുപോലെ ഇന്നും കിടക്കുന്നുണ്ട്. അത് അത്ര കൃത്യമാണ്. അവരവരുടെ ജീവിതം കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് പറഞ്ഞത്. നാരായണൻ ഒരുപാട് സഹിച്ചതാണ്. ജയിലിൽ പോയി, കേസ് വന്നു, എന്തെല്ലാം നടന്നു. ഈ ത്യാഗത്തോടെ എല്ലാം നടന്നിട്ട് അവസാന കാലം വരെ ദേശാഭിമാനി പത്രം കൊടുക്കാൻ ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി നടന്ന് സഞ്ചരിച്ചു. ആ പിന്നെ കുടയുമായി എല്ലായിടത്തേക്കും വന്നു സഹജേട്ടനും ബലാജേട്ടനും. അത് ജീവിതത്തിൻ്റെ അന്ത്യം വരെ നിന്നു. മാത്രമല്ല, വീടുകളിൽ എന്ത് സംഭവിക്കുന്നുള്ള ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. നമ്മുടെ മക്കളെന്താണ്, നമ്മുടെ പേരക്കുട്ടികൾ എന്താണ് ചിന്തിക്കുന്നതെന്നാണ്. നാരായണൻ്റെ കാര്യത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയും, നാരായണേട്ടൻ താൻ പിടിച്ച കൊടി ഈ നാട്ടിലെ തൊഴിലാളികൾക്ക് മുഴുവൻ സമ്മാനിച്ചിട്ടുണ്ട്. തൊഴിലാളികൾ പിന്നെ പിടിച്ചത് ആ ചെങ്കൊടിയാണ്. അത് നാട്ടുകാർക്കും തൊഴിലാളികൾക്കും മാത്രമല്ല സമ്മാനിച്ചത്, അദ്ദേഹത്തിൻ്റെ മക്കളെയും ആ കൊടി ഏൽപ്പിച്ചെന്നുള്ളതാണ്. ആ മക്കളാരും ആ കൊടി താഴെ വെക്കാതെ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകരും പ്രവർത്തകരുമായി ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതാണ് സ്വന്തം ജീവിതം കൊണ്ട് നാരായണേട്ടൻ നമുക്ക് തരുന്ന സന്ദേശം. ഈ ഒരു ഓർമ്മ വളരെ വലുതാണ്. നമുക്ക് നാരായണന്റെ കാര്യത്തിലുള്ള ഏറ്റവും വലിയ സന്തോഷം, നാരായണേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ വലിയൊരു സമ്മേളനം നടത്തി നാരായണേട്ടന് വലിയ ആദരവ് നൽകാൻ ഈ നാട് തയ്യാറായി എന്നുള്ളതാണ്. എനിക്ക് ആ ദിവസം ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. നിര ജനങ്ങളിങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ് നാരായണേട്ടനെ കാണാൻ, നാരായണേട്ടനുമായിട്ടുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാൻ.
വലിയ നേതാക്കന്മാർ പേര് വരികയാണ് നാരായണനെ കുറിച്ച് പറയാൻ ഈ നാട്ടിലേക്ക്. നമുക്ക് ഡോക്യുമെൻ്റ് ചെയ്യാൻ സാധിച്ചു. ഇവിടെ നിൽക്കുന്നുണ്ട് ChackoDAnthikad, അദ്ദേഹമാണ് സംവിധാനം ചെയ്തത്. എങ്ങടേക്ക് എങ്ങണ്ടൂർ ചന്ദ്രശേഖരൻ ഞാനും പാട്ടെഴുതി. ജയചന്ദ്രനെ പോലുള്ള വലിയ ഗായകർ പാടി. നമ്മുടെ വിദ്യാരമാഷാണ് സംഗീതം നിർവഹിച്ചത്. ആ പാട്ടുകൾ ഇപ്പോഴും കേൾക്കാം നമ്മുടെ യൂട്യൂബിലും ചാനലുകളിലും. അപ്പം നമുക്ക് നാരായണേട്ടൻ എന്തായിരുന്നു എന്നുള്ളതും ഈ നാട്, ഈ ജനത എങ്ങനെയാണ് നാരായണേട്ടനെ ഓർക്കുന്നതെന്നുള്ളത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ, ജീവിച്ചിരിക്കുമ്പോൾ ബോധ്യപ്പെടുത്താൻ, അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്താൻ, ആ ജീവിതം എന്തായിട്ടാണ് നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. എല്ലാ വർഷവും നാരായണേട്ടൻ്റെ ഓർമ്മകൾ പങ്കെടുക്കാൻ വേണ്ടി അബ്ദുൽ ഖാദറിൻ്റെ പ്രസംഗം കഴിഞ്ഞ വഴിക്ക് തന്നെ കുറേ പേര് പോയി. പോയിട്ട് നിറഞ്ഞൊരു സദസ്സ് ഇവിടെ നടക്കുന്ന പ്രസംഗങ്ങളുടെ ഓരോ വാക്കും കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്നു എന്നുള്ളത് അതൊന്നും ഒരു ചെറിയ സംഗതിയല്ല. ഈ നാട് എന്താണെന്നുള്ളതും ഈ നാടിൻ്റെ നാരായണൻ നാരായണേട്ടൻ എന്താണെന്നുള്ളതും എന്താണെന്നുള്ളതുമാണ് നിങ്ങളുടെ എല്ലാം ഈ ശ്രദ്ധ, നിങ്ങളുടെ എല്ലാം മനസ്സ്, നിങ്ങളുടെ എല്ലാം നോട്ടം സൂചിപ്പിക്കുന്നത്. നേരത്തെ അബ്ദുൽ ഖാദർ ചൂണ്ടിക്കാണിച്ചതുപോലെ പണ്ട് ഞങ്ങളുടെ നാട്ടിൽ അരിമ്പൂരാണ് ഒരിക്കലും നമ്മുടെ പാർട്ടി ജയിക്കാതിരുന്നത്. അന്ന് ഞങ്ങളെല്ലാം അസൂയോടും ആദരവോടും കൂടി നോക്കിയിരുന്നത് ഈ ചുവന്ന മണലൂരിനെ ആണ്. ഇപ്പം നമ്മുടെ നാടിങ്ങനെ ഒന്ന് കയറി കയറി വന്നു. തീർച്ചയായിട്ടും ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ ആ വലിയ കൈപ്പിഴ തിരുത്തിക്കൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ചെങ്കൊടി ഉയർന്നു പാടും പാറും മണലൂരിൽ എന്ന് നിരന്തരം ബോധ്യപ്പെടുന്ന ഒരു സമ്മേളനമാണിത്. ഈ സമ്മേളനത്തിന് അവർ പങ്കെടുത്തവർക്ക് നാരായണേട്ടൻ്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് വീരാഭിവാദനം അർപ്പിക്കുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും സംസാരിക്കാനായിട്ടുള്ളൊരു സമയക്കുറവ് മൂലം ഈ പരിപാടിക്ക് ശേഷം ഇവിടെ വേനൽത്തുമ്പികളുടെ ക്യാമ്പും കൂടി നടക്കുന്നത് കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുവാനായിട്ട് നാരായണൻ്റെ മകനായ സുർജിത്തിനെ ക്ഷണിച്ചു.
വേദിയിലെ സദസ്സിലെയും ഏറ്റവും സ്നേഹമുള്ളവരെ, അച്ഛൻ്റെ അഞ്ചാമത്തെ ചരമവാർഷിക ദിനം അതിൻ്റെ ഉദ്ഘാടന പരിപാടി നിശ്ചയിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ പാർട്ടിയും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റിയും ആദ്യമായി പറഞ്ഞ പേര് സഖാവ് കെ വി അബ്ദുൽ ഖാദറിൻ്റെയാണ്. അതിൻ്റെ കാരണം ഖാദർക്ക് ഇവിടെ സൂചിപ്പിച്ചു. അച്ഛനായിട്ട് നേരിട്ട് നല്ല ബന്ധത്തിലുള്ള ഒരാൾ മാത്രമല്ല, അച്ഛനെക്കുറിച്ച് അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ ഒരു ഡോക്യുമെൻ്ററി, അതിൻ്റെ സി ഡി പ്രകാശനം, ആ പ്രകാശനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതും സഖാവ് കെ വി ആണ്.
തീർച്ചയായും അദ്ദേഹം ആ കഴിഞ്ഞ കാലത്തെ ഓർമ്മയാണ് ഇവിടെ പുതുക്കിയത്. ഞങ്ങൾ തന്നെ സംഘാടകരെ പോലും ഞെട്ടിപ്പിക്കുന്ന സ്ഥിതിയാണ്. ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ വന്നു. പിന്നെയും രാത്രി വീണ്ടും ആ സി ഡി കാണുന്നതിന് വേണ്ടി രണ്ടായിരത്തിനും മേലെ ആളുകളാണ് രാത്രി ഞങ്ങൾ ഏതാണ്ട് ഒമ്പതര പത്ത് പത്തരോട് കൂടി അവിടെ പിരിയുമ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കെല്ലാം സംഘാടകർ ചായയും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയുണ്ടായി. ഒരു വ്യക്തി എന്ന രീതിയിൽ, ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന രീതിയിൽ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സഖാവ് വി എ നാരായണൻ ആദര സമിതിയുടെ നേതൃത്വത്തിലാണ് ആ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. തീർച്ചയായും ഖാദർക്കാത് ഇവിടെ ഓർമ്മപ്പെടുത്തിയപ്പോൾ സത്യത്തിൽ വളരെ ആവേശമാണ് ഇവിടെ തോന്നിയത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്നിരുന്നാലും ഞങ്ങൾ ഇവിടെ സംഘാടക സമിതി ചേർന്ന് ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളുമായി ഫോണിലൂടെയും അതുപോലെ തന്നെ ഈ പരിസര പ്രദേശത്തടക്കമുള്ള ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ ആ ക്ഷണിച്ച ഒരാൾ പോലും ഇവിടെ വരാതിരുന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ അവസ്ഥ. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുറേ ആളുകൾ തിരക്ക് മൂലം ഇവിടുന്ന് പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവിടെ ഒരു നോക്ക് ഇവിടെ വന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്ക് കുടുംബങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവം പ്രദാനം ചെയ്തുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഞങ്ങളോട് ഇവിടെ പറഞ്ഞത്. ഇന്നും മെഡിക്കൽ കോളേജിൽ ആ ബോഡി വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞങ്ങളുടെ സംഘാടക സമിതിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൽ ഖാദറിന് ഖാദർക്കെ ഇവിടുത്തെ സംഘാടക സമിതിയുടെ പേരിലും ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെ പേരിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരിലും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ മുരളിയേട്ടൻ ഇവിടെ സമയത്തിന് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഒന്നാം ചരമവാർഷികം മുതൽ ഈ അഞ്ചാമത്തെ ചരമവാർഷികം വരെ മുരളിയേട്ടൻ തന്നെയാണ് ഈ പരിപാടിയിൽ എല്ലായ്പ്പോഴും പങ്കെടുക്കാറുണ്ട്. മുരളിയേട്ടൻ ഏറ്റവും സ്നേഹത്തോടു കൂടി ഞങ്ങളുടെ സംഘാടക സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി ഇന്നലെയാണ് ഹരിദാസിനെ തെരഞ്ഞെടുത്തത്. ഇന്നലെ പാർട്ടി ഡി സി യോഗം ചേർന്നുകൊണ്ടാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി സഖാവ് ടി വി ഹരിദാസിനെ തെരഞ്ഞെടുത്ത വിവരം ഞങ്ങൾ ഇവിടുത്തെ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. തീർച്ചയായും സെക്രട്ടേറിയറ്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യം നടക്കുന്നൊരു പരിപാടി എന്ന രീതിയിൽ അച്ഛൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. തീർച്ചയായും ഹരിദാസിന് ഏറ്റവും സ്നേഹത്തോടു കൂടി സംഘാടക സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് പി എ രമേശൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. രമേശന് നന്ദി പറയുന്നു. മുൻ ഏരിയ സെക്രട്ടറി വിജയേട്ടൻ, അവിടെ ഒരു മരണമുണ്ടായിട്ടുണ്ട്, അവിടേക്ക് പോകാൻ തിരക്കുള്ളതാണ് വിജയേട്ടൻ പോയത്. വിജയേട്ടന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശശിയേട്ടൻ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശശിയേട്ടനെയും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. സംഘാടക സമിതിയുടെ എല്ലാം എല്ലാമായി പ്രവർത്തിച്ച പാർട്ടിയുടെ കാരമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ അംഗവും ഇതിൻ്റെ കൺവീനർ കൂടിയായ എം വി ഷാജി കഴിഞ്ഞ കുറേ ദിവസമായി ഇതിൻ്റെ അഹോരാത്രമായ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന ഷാജിക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. സംഘാടക സമിതിയുടെ ചെയർമാൻ മനോജിനെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഈ അച്ഛൻ്റെ അഞ്ചാം ചരമവാർഷിക ദിനം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ എ സി എസ് ഗ്രൂപ്പിലിട്ടപ്പോൾ രാവണേട്ടന് സോറി രാവണേട്ടൻ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ അഞ്ച് വർഷമായിട്ടും രാവണേട്ടൻ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു വിശകലനം കൂടി രാവണേട്ടൻ ഇവിടെ നടത്തുകയുണ്ടായി. എന്തായാലും രാവണേട്ടനും അതുപോലെ തന്നെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനും അതുപോലെ ചാക്കോടി അന്തിക്കാടും കെ എസ് സദാനന്ദൻ അടക്കമുള്ള ആളുകളാണ് ഇതിൻ്റെ ആ ഡോക്യുമെൻ്ററിയുടെ സംഘാടനം നടത്തിയത്. അതിലേക്ക് ഗാനങ്ങൾ രചിച്ചതാണ് രാവണേട്ടനും അതുപോലെ തന്നെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനും അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ വിദ്യാ വിദ്യാധരൻ മാസ്റ്റർ തന്നെയാണ് ആ ഗാനം ഇവിടെ ആലപിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും രാവണേട്ടൻ രാവണേട്ടന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ഈ പരിപാടി, ഇത് ഈ സംഘാടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അറിയിപ്പ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ ഏരിയ സെക്രട്ടറിയുടെ ഗ്രൂപ്പിലകത്തേക്ക് ഇതിൻ്റെ ഒരു അറിയിപ്പ് എന്ന രീതിയിൽ ഇട്ടപ്പോൾ ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയുണ്ട്. ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയും അത് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഏറ്റെടുത്തിട്ടാണ് ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ എത്തി, മുഴുവൻ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് ഗീതേച്ചിയുണ്ട്, ഷീജിയുണ്ട്, അതുപോലെ തന്നെ K P Ali, A V G Subramanian, A K Hussain, Ashiq Valiya Ashiq Valiyath, P G Subidas, അങ്ങനെ തുടങ്ങി വി വി സജീന്ദ്രൻ പ്രഭാത് അടക്കമുള്ള ആരെയും എ വി ശ്രീവത്സൻ, ഡേവിസേട്ടൻ തുടങ്ങി ടി ഐ ചാക്കോ അടക്കമുള്ള മുഴുവൻ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ പതിനഞ്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും അവരുടെയും സാന്നിധ്യം ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായി മാറുകയുണ്ടായിട്ടുണ്ട്. ഏറ്റവും സ്നേഹത്തോടുകൂടി കർഷക സംഘത്തിൻ്റെയും പ്രവർത്തകർ എല്ലാവരും ഇവിടെ ആവേശകരമായ രീതിയിൽ ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി ഇവിടുത്തെ സംഘാടക സമിതിയുടെ പേരിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരിലും പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും അഭിവാദ്യം.